യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഒരു വർഷം?
ഇത് 2 വർഷമായി.
2 വർഷമായില്ലേ? യൂട്യൂബിൽ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ആമീസ് വേൾഡിലെ ആമിക്കുട്ടിയില്ലെന്നൊക്കെ ചോദിക്കാറുണ്ടോ?
ആ.
അതെ. പിന്നെ യൂട്യൂബിൽ ലൈക്കൊക്കെ കിട്ടാറുണ്ടോ?
ആ, ലൈക്കൊക്കെ കിട്ടാണ്ട്.
ആ ആ. പിന്നെ എന്തൊക്കെയാണ് ഇനി അടുത്ത വീഡിയോ?
അടുത്ത വീഡിയോ പിന്നെ
എന്തായിരിക്കും?
എറോപ്ലെയിന്.
എയറോപ്ലെയിൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതെ. ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടോ മോള്?
ഏ?
ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടോ? എയറോപ്ലെയിനിൽ?
ഇല്ല.
ഇല്ല. ബസ്സിൽ കയറിയിട്ടുണ്ടോ? ബസ്സിൽ കയറിയിട്ടില്ല? ബസ്സിൽ?
ആ, കേറില്ല.
ട്രെയിനിൽ കയറിയിട്ടുണ്ടോ?
ആ, കേറിണ്ട്.
കപ്പലിൽ കയറിയിട്ടുണ്ടോ?
ആ.
കപ്പലിൽ കയറിയിട്ടുണ്ട്?
ആ.
ബോട്ടിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
കപ്പല് കേറി.
ബോട്ടിൽ കയറിയിട്ടുണ്ടോ?
ആ.
തോണി കയറിയിട്ടുണ്ടോ?
ഉം.
ഇല്ല, തോണി കയറിയിട്ടില്ല.
ഏ.
ബീച്ചിൽ പോയിട്ടുണ്ടോ?
ആ.
മോക്ക് എന്തൊക്കെ ഫുഡൊക്കെയാണ് ഇഷ്ടം?
എല്ലാ ഫുഡും ഇഷ്ടം.
കഴിക്കൂല്ലേ? അച്ഛനും അമ്മേനും മോക്ക് കൂടുതൽ ഇഷ്ടം?
അച്ഛനും അമ്മേനും.
എല്ലാവരും സപ്പോർട്ടാണോ മോളെ വീഡിയോ ഒക്കെ വീട്ടിലെല്ലാം എല്ലാവരും?
ആ.
അതെ. പിന്നെ മോളൊരു പാട്ട് പാടുമോ?
ആ.
പാടുമോ മോള്?
അങ്ങ് വാനക്കോടില് മിന്നി മിന്നൊരമ്പിളി, അമ്പിളി കലകൊല്ലില് ആമ കുഞ്ഞിന ആമ കുഞ്ഞിനെ നെഞ്ചത്തെ വെറ്റില ചെല്ലുമാ തനലിങ്ങ ഇടത്തിൽ വെച്ച് വിളിക്കേ കുഞ്ഞളമാവേ.
മോളെ സ്കൂളിൽ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
UKG.
പോകുമ്പോൾ എങ്ങനെ വണ്ടിക്കാണോ അല്ലെങ്കിൽ നടന്നിട്ടാ അങ്ങനെ പോകാറുള്ള സ്കൂളിലേക്ക്?
ജീപ്പില്.
ജീപ്പിൽ അല്ലേ? പിന്നെ മോളെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, അച്ഛമ്മ, അച്ഛൻ.
ആ. പിന്നെ ആൻറ്റി മാമൻ ഇവരൊക്കെ ഉണ്ടോ മോക്ക്?
ആ.
അതെ. എന്താ ആൻറ്റിയുടെ മാമൻ്റെ ഒക്കെ പേരെന്താ?
അയ്യേട്ടനുണ്ട്. ഏട്ടനൊക്കെ ഉണ്ട്.
ആൻറ്റി മാമൻ്റെ ഒക്കെ പേരെന്താ?
സതിമാമൻ, നാഞ്ചി, മിന്നി ചേച്ചി, പൊന്നു ചേച്ചി, മണിയേട്ടൻ.
ഈ മിന്നു ചേച്ചിയും പൊന്നു ചേച്ചിയൊക്കെ എവിടെയുള്ള? മിന്നു ചേച്ചിയും പൊന്നു ചേച്ചിയുടെ ഒക്കെ വീട് എവിടെയാണ്?
എന്റെ വീട്ടിലല്ല.
അല്ലല്ലേ, വേറെ വീട്ടിലാ?
ഉം.
അതെ. വേറെ ആരെങ്കിലും ഉണ്ടോ മോക്ക് കുടുംബക്കാരായിട്ട്?
ആ, ഉണ്ടല്ലോ. ഇല്ല.
ഇല്ല അല്ലേ? അപ്പോൾ ഇത്രയും എല്ലാവരും കുടുംബക്കാരല്ലേ? കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ചോദിക്കുമോ മോളോട് വീഡിയോസൊക്കെ നല്ല ഭംഗി വീഡിയോസ് എന്നൊക്കെ പറയും എല്ലാവരും?
ആ.
അതെ. പിന്നെ ഏത് ഐസ്ക്രീമാണ് കൂടുതൽ ഇഷ്ടം? സ്ട്രോബെറി ആണോ വാനിലയാണോ?
സ്ട്രോബെറി.
സ്ട്രോബെറി ഇഷ്ടമല്ലേ? പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടാണോ വീഡിയോ കാണുമ്പോൾ?
ആ.
അതെ. എന്നാൽ ഈ ഇന്റർവ്യൂ ഇപ്പം സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ.
ഉം.
ഇനി ഒരുപാട് വീഡിയോസ് ഇടും കേട്ടോ മോള്.
ആ.